സത്യം പറഞ്ഞു, ആദ്യത്തെ വൈഫിനെയാണോ രണ്ടാമത്തെ വൈഫിനെയാണോ?
അടച്ചവനെ കുടുങ്ങിയത് തോന്നുന്നേ. നിങ്ങളിത് മൊത്തം കുടുംബം കലക്കിയിട്ട് അടങ്ങുന്ന. ഹായ്.
ഹായ്. ഞങ്ങളിപ്പോ വന്നത് നിങ്ങൾക്കുള്ള ഒരുപാട് ഉത്തരങ്ങളായിട്ടാണ്. അപ്പൊ നമ്മൾ കാണാത്തത് കുറച്ച് ദിവസമായി, പക്ഷെ ഇപ്പം വന്നത് ഒരുപാട്, അതെ, മറുപടിയായിട്ടാണ്.
അതെ അതെ, വന്നത് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഒരുപാട് മറുപടി, അതായത് സത്യസന്ധമായിട്ടുള്ള മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്,
ഉണ്ട്. ക്വസ്റ്റ്യൻ ചോദിച്ചോർക്കും ആകാംക്ഷ ഉണ്ടാവും, ആ ക്വസ്റ്റ്യൻ വായിച്ചോർക്കും ആകാംക്ഷ ഉണ്ടാവും, ഞങ്ങൾ പറയുന്ന ആൻസർ എന്താണെന്നുള്ളത്
ഉണ്ടാവും. അതെ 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 അതെ, പല പല ആൾക്കാർ ചോദിക്കാൻ കൊതിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ഉണ്ട്. അതെ അതെ,
പിന്നെ കുറേ റിപ്പീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ആ ക്വസ്റ്റ്യൻസ് എല്ലാ ക്വസ്റ്റ്യൻസും വായിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നിങ്ങൾ ഈ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻസ് ഇടാൻ വേണ്ടി പറഞ്ഞ സമയത്ത് നിങ്ങൾ കാണിച്ചിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണിക്കാൻ നിങ്ങൾ, അതായത് നിങ്ങളുടെ പോസ്റ്റിന്റെ അടിയിൽ വന്ന ആ ക്വസ്റ്റ്യൻസ് ഇടാൻ കാണിച്ച് നിങ്ങളുടെ നല്ല മനസ്സിന് എല്ലാവിധ ആശംസകളുണ്ട്, കാരണം നന്ദിയുണ്ട്.
നമ്മളെ ഫാമിലിയിൽ വന്ന പുതിയ അംഗങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ Q&A.
അതെ അതെ അതെ, മുമ്പേ നമ്മളൊരു Q&A ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷെ അതിനുശേഷം ഇപ്പൊ നമുക്ക് ഒരുപാട് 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 കുടുംബാംഗങ്ങൾ നമ്മളെ കൂടെ വന്നിട്ടുണ്ട്.
സബ്സ്ക്രൈബേഴ്സായി
അപ്പൊ അവരൊക്കെ മുമ്പേ ചോദിച്ച ചോദ്യങ്ങളാണെങ്കിലും പക്ഷെ പുതിയ ആൾക്കാർ വന്ന് അവർക്കും കുറെ നിങ്ങളെ പറ്റി ആകാംക്ഷകളുണ്ട്, ഞങ്ങളെ പറ്റി അറിയാൻ ആഗ്രഹങ്ങളുണ്ട്. ഒരുപാട് ക്വസ്റ്റ്യൻസ് അവരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻസിനൊക്കെയുള്ള മറുപടിയാണ് ഇത്.
നമ്മളെ ഫാമിലിയിലേക്ക് സ്വാഗതം.
ഓക്കെ, സ്വാഗതം. അപ്പൊ നമ്മളെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്
അതെ, ആ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ പുറത്ത് ശരിക്കും ചോദിക്കാൻ പാടില്ലാത്ത ക്വസ്റ്റ്യനാ,
ഇത്, ചോദിച്ചോളൂ. അതെ, അത് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ്.
ചോദിക്കാൻ പാടില്ലാത്ത ക്വസ്റ്റ്യനാ.
എന്നാലും നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് അതിന് ഉത്തരം പറയണല്ലോ. അപ്പൊ ചോദ്യം എന്താന്ന് പറഞ്ഞുതരാം ആദ്യം.
പ്രതിഭയുടെയും സജീഷിന്റെയും ഏജ് എത്ര, ക്വാളിഫിക്കേഷൻ എന്താണ്?
പടച്ചവനെ കുടുങ്ങിയത് തോന്നുന്നേ.
അതിലാദ്യത്തെ ചോദ്യം ഞാൻ കണ്ടിട്ടേ ഇല്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ
ഏജ് നിങ്ങളെ ഞങ്ങളെ കണ്ടിട്ട് എത്ര ഏജ് തോന്നുന്നുണ്ട് എനിക്ക്, അല്ലേ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല.
ആ അതെ അതെ, കണ്ടിട്ട് നിങ്ങള് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എത്ര ഏജ് ഉണ്ട് നിങ്ങൾ ആദ്യം കമന്റ് ചെയ്യണം. ആ കമന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിന് റിപ്ലൈ.
പിന്നെ വയസ്സ് എന്ന് വെച്ചാല് മറ്റേ മഞ്ജു വാര്യരെല്ലാം പറഞ്ഞതിനോട്ട് അതൊരു നമ്പർ മാത്രമാണ്,
അതെ, നമ്പർ മാത്രമാണ്. അത് നിങ്ങൾക്ക് ഞങ്ങളെ കണ്ടുവരുന്നതിനെ മനസ്സിലാവില്ല, നമ്പർ മാത്രമാണ്.
മനസ്സിലായ നമ്പർ മാത്രമാണ്.
പിന്നെ ഏജിന്റെ കാര്യം അവിടെ വെക്കട്ടെ, ഏജിന്റെ കാര്യം നമുക്ക് വഴിയേ അറിയാമുള്ളൂ. എന്തായാലും ക്വാളിഫിക്കേഷന്റെ കാര്യം പറയാം.
ക്വാളിഫിക്കേഷൻ.
ഇത് ക്വാളിഫിക്കേഷന്റെ പ്രതിഭയുടെ കാര്യം പ്രതിഭ തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
അതെ, ഞാൻ M.Ed ആണ്. അതായത് എന്താ പറയാ, മാസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ. അതൊക്കെ ഉണ്ട് എന്നുള്ളു. ഭയങ്കര ഇതുണ്ട്, പക്ഷെ കാണാൻ ലുക്കില്ല.
ആണ് മറ്റേ കുമാർ പറഞ്ഞ കാണാൻ ലുക്കൊന്നുമില്ലാന്നേ ഉള്ളൂ.
കുമാർ പറഞ്ഞ പോലെ ഭയങ്കര ക്വാളിഫിക്കേഷൻ ഒക്കെയാ. അതെ,
ഞാൻ അതുപോലെ ഡിഗ്രിയാണ്, പക്ഷേ എം കോം വരെ പഠിച്ചിട്ടുണ്ട്. എം കോം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതാണ് പിന്നെ ക്വാളിഫിക്കേഷൻ. അതാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാത്ത കൂട്ടണം, കാരണം പോയിട്ടുണ്ടല്ലോ 4 കൊല്ലം, 2 കൊല്ലം, സോറി, 2 കൊല്ലം, 2 കൊല്ലം എന്തായാലും പോയിട്ടുണ്ടല്ലോ.
കംപ്ലീറ്റ് ചെയ്യാത്ത ഇവിടെ കൂട്ടൂല. ആ പോയി പോയി പോയി.
പോയാൽ കൂടി കണക്ക് കൂട്ടണം.
അപ്പൊ അതാണ് പോയി, അത് 2 കൊല്ലം പോയതിനെ കൊണ്ട് അത് കണക്ക് കൂട്ടി. അപ്പൊ അതാണ് നമ്മളെ ക്വാളിഫിക്കേഷൻ.
ക്വാളിഫിക്കേഷൻ.
പിന്നെ ജോലി എന്ന് പറയുന്നത് സജീഷ് ചേട്ടന്റെ ജോലി എല്ലാവർക്കും അറിയാലോ.
അതെ, ഞാൻ ബേസിക്കലി കൊമേഴ്സാണ് പഠിച്ചത്. ഇപ്പോൾ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്, അതായത് ഇപ്പൊ സർക്കാർ ജോലിയാണ് കിട്ടിയത്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും.
അതെ,
ഇപ്പൊ ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ, അതായത് പന്നിക്കോട്ടൂർ, പേര് പറയാണ്ടിരിക്കണ്ട, പന്നിക്കോട്ടൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ക്ലർക്കായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഗൾഫിലായ സമയത്ത് അക്കൗണ്ടന്റ് ആയിരുന്നു അല്ലേ?
ഗൾഫിലൊക്കെ അക്കൗണ്ടന്റ് ആയിരുന്നു. ഞാൻ കൊമേഴ്സ് ആയിരുന്നു പഠിച്ചത്. കുറെ കാലം അക്കൗണ്ട്സ് ഫീൽഡിലായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, ഞാൻ പിന്നെ അറിയാലോ BEd MEd കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ടീച്ചർ തന്നെയാണ്. പിന്നെ ആദ്യമൊക്കെ കുറെ ഗവൺമെന്റ് ഡെയിലി വേജസും അല്ലാണ്ട് പ്രൈവറ്റ് ഇംഗ്ലീഷ് മീഡിയങ്ങളിലൊക്കെ തന്നെ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് ഇപ്പൊ പോകുന്നില്ല കേട്ടോ, ഇക്കൊല്ലം എവിടെയും പോയിട്ടില്ല. ഇപ്പൊ ലാസ്റ്റായിട്ട് കഴിഞ്ഞ കൊല്ലം നമ്മൾ പൂക്കാട് മർക്കസ് സ്കൂളിൽ ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടെയായിരുന്നു പോയത് താൽക്കാലികമായിട്ട് ഒരു ടീച്ചർ ഒഴിവില്. ഇക്കൊല്ലം ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ നോക്കിയിട്ടേ ഇല്ല. ഒന്നാമത് നമ്മളെ ദേവുവിന്റെ അഡ്മിഷൻ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബാക്കിലാണ് ഇപ്പൊ ഉള്ളത്.
അതെ അതെ അതെ
അപ്പോ അതുകൊണ്ട് ഞാനിവിടെ ഒന്നൊന്ന് ഇപ്പൊ നിൽക്കുക, ഇപ്പം വീട്ടിൽ തന്നെയാണ്.
അതെ.
ഇനിയിപ്പം വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ദേവുവിന്റെ അഡ്മിഷൻ.
അതതിന്റെ കൂടെ തന്നെ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ദേവുവിന്റെ അഡ്മിഷൻ.
അതെ, ദേവുവിന്റെ അഡ്മിഷൻ.
ദേവു ആക്ച്വലി അറിയാത്ത ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ദേവു +2 സയൻസ് ആയിരുന്നു പഠിച്ചത്. സയൻസ് പഠിച്ചു, പാസ്സായി, 83% ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു നേഴ്സിങ്ങിന് പറഞ്ഞേക്കണം എന്നുള്ളത്. നേഴ്സിംഗ് മോക്കും അത് തന്നെയായിരുന്നു. മോക്ക് ആദ്യമൊക്കെ എയിമില്ലെങ്കിൽ പിന്നെ അത് നേഴ്സിംഗ് എന്നുള്ളത് എയിമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേഴ്സിങ്ങിന് വേണ്ടിയിട്ട് അഡ്മിഷൻ എല്ലാ സ്ഥലത്തും കൊടുത്തു, പക്ഷെ എവിടെയും റെഡി ആയിട്ടില്ല ഇതുവരെ.
അതെ, ഇപ്പം LBS മറ്റേ ഉണ്ടല്ലോ, LBS, അപ്പൊ അതിൻ്റെതൊന്നും വന്നിട്ടില്ല.
കേരളത്തിൽ തന്നെ അതെ LBSന്റെ വന്നിട്ടില്ല.
മാനേജ്മെന്റ് സീറ്റും അങ്ങനെ തന്നെ അവരിപ്പോ അങ്ങനെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
അതെ
അപ്പൊ അതങ്ങനെ അങ്ങനെ വഴിയേ നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നിലവില് ഒന്നും ആയിട്ടില്ല.
അതെ, നിലവിൽ അഡ്മിഷൻ ഒന്നും ആയിട്ടില്ല. ഇനി കേരളത്തിൽ കിട്ടുമെങ്കിൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്ത് പോകും. ഇനി അതല്ലെങ്കിൽ നമ്മൾ മംഗലാപുരത്തോ ബാംഗ്ലൂരോ അവിടെ എവിടെയെങ്കിലും ചേർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും പുറത്ത് വിടാൻ എന്തായാലും ഇഷ്ടമില്ല.
ഇഷ്ടമില്ല ഞങ്ങൾക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ബാംഗ്ലൂരും മംഗലാപുരം ഒന്നും ഇഷ്ടമല്ല.
ഞങ്ങൾ അടുത്ത് തന്നെ വേണമെന്നുള്ളതാണ്.
പിന്നെ അറ്റ കൈക്ക് നാട്ടിൻപുറത്ത് പറയുന്ന അറ്റ കൈക്ക് പോട്ടെ
മറ്റേ നമുക്ക് അതും ചെയ്യാം. പക്ഷെ എന്തായാലും നേഴ്സിംഗ് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
ഉദ്ദേശിച്ചത്.
അപ്പൊ അതിന്റെ അഡ്മിഷൻ ആയിട്ടില്ല എന്നുള്ളതാണ് ക്വസ്റ്റ്യന്റെ ആൻസർ.
ആൻസർ കേട്ടോ ഉണ്ട്, അത് ഞാൻ വായിക്കട്ടോ. ദേവുവിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ? വാടക വീട്ടിലല്ലേ ഇപ്പോൾ? സജീഷ് ചേട്ടന്റെ വീട്ടിൽ നിന്നൂടെ? അവിടെ അച്ഛന്റെ കൂടെ ആരാണ്? അപ്പോ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ നമ്മളെ ഫാമിലിയിൽ ഇപ്പം വന്ന ആൾക്കാരായിരിക്കും ചോദിച്ചിട്ട് തോന്നുന്നു. കാരണം എന്താ വെച്ചാല് നമ്മളെ അച്ഛന്റെ ഒക്കെ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ദേവുവിന്റെ അച്ഛന്റെ, അതായത് എന്റെ പാസ്റ്റില് ശരിക്കും ഞാൻ അദ്ദേഹത്തെ പറ്റി ഞാൻ ഇപ്പൊ എനിക്കൊന്നും അറിയൂല.
ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കലില്ല, മരിച്ചു പോയോ എന്ന് ഞാൻ അന്വേഷിക്കലില്ല, ഒന്നും അന്വേഷിക്കലില്ല. അത് പാസ്റ്റായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ നമ്മളെന്ന് വെച്ചാൽ വാടക വീട്ടിൽ തന്നെയാണ്, അറിയാലോ, നമ്മൾ ഓൾറെഡി എല്ലാ വീഡിയോയിലും കാണിക്കുന്നതാണ്. വാടക വീട്ടിലാണ്, വടകര പുതിയാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ സജീഷേട്ടന്റെ വീട് വടകര പുത്തൂരാണ്. ഇപ്പൊ അവിടെ ആരും ഇല്ല, അവിടെ നമ്മൾ സെയിലാക്കിയതാണ് വീട്. പിന്നെ അച്ഛൻ നമ്മളെ കൂടെ ഏട്ടന്റെ കൂടെ പെങ്ങളെ കൂടെ ഒക്കെ ആയിരുന്നു. അച്ഛൻ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ സെപ്റ്റംബറിൽ അച്ഛൻ മരിച്ചു. അപ്പോൾ ഇപ്പം നമുക്ക് അച്ഛനും അമ്മയും രണ്ടാളും ഇല്ല, രണ്ടാൾക്കും ഇല്ല. സജീഷേട്ടാ, നിങ്ങളോടൊരു ചോദ്യം, നിങ്ങൾക്ക് ഇനി ഒരു കുഞ്ഞാവ് വേണ്ടേന്ന്?
ഓ പറയാ. ഓ കുഞ്ഞാവ്, അതിനൊക്കെ വന്ന് ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ,
ബേബി പ്ലാനിങ് ഉണ്ടോ, ബേബി പ്ലാനിങ്. ആൾക്കാർക്ക് വേറെ എന്തൊക്കെ ആലോചിക്കാനുണ്ട്. അപ്പൊ ഞാൻ ശരിക്കും ആക്ച്വലി നമ്മളെ ബേബി പ്ലാനിങ് എന്ന് പറയുന്ന സംഭവം അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ
നിങ്ങക്ക് ബേബി പ്ലാനിങ് ഇല്ലേന്ന്, പ്ലാനിങ്ങേ ഇല്ല.
പ്ലാനിങ് ഉണ്ട്, പ്ലാനിങ് ഇല്ല എന്നല്ല. അപ്പോൾ അതിന്റെ ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് പ്രതിഭ പ്രഗ്നന്റ് ആയിരുന്നു. പക്ഷേ എന്തോ ശാരീരികമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണ് അത് ഒഴിവായി പോയത്. അപ്പൊ അതിലൊരു സങ്കടവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബേബി പ്ലാനിങ് എന്നുള്ളത് വെക്കട്ടെ, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് വേറെ ചോദ്യം വന്നത് എന്താന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും, അതൊന്നും ഒരു ചോദ്യമേ അല്ല. കാരണം ഞങ്ങൾക്ക് അതിനെ പറ്റി ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാള് അധികമായി ഉണ്ടാവും പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും സന്തോഷമുള്ള കാര്യമാണ്.
സജീഷ് ചേട്ടനോടുള്ള ക്വസ്റ്റ്യൻ ശരിക്കും ഞാൻ കഴുത്ത് പിടിക്കേണ്ടതാണ്. സത്യം പറഞ്ഞു, ആദ്യത്തെ വൈഫിനെയാണോ രണ്ടാമത്തെ വൈഫിനെയാണോ കൂടുതൽ ഇഷ്ടം? ഞാൻ പറഞ്ഞോ.
ഇത് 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 ചോദിച്ച ആൾ ആദ്യം ഇതിന് മുമ്പിലേക്ക് വരണം. ആ ചോദിച്ച ആള് ആരാണെന്നുള്ളത് കണ്ടുപിടിക്കണം നമ്മള്, അല്ലെ?
അതെ, കുടുംബകലഹം ഉണ്ടാക്കുന്നത്
ഇതിന് ശരിക്ക് വളരെ തമാശ ആയിരുന്ന ഒരു ചോദ്യമാണെങ്കിലും സീരിയസ് ആയിട്ടും അതിൻ്റെ ഒരു ആൻസർ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അവര് എൻ്റെ പാതി ആരാണോ അവരെ എത്രമാത്രം ഞാൻ സ്നേഹിക്കുന്നു അത് രണ്ടുപേർക്കും ഒരേപോലെ തന്നെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം, ഇതുവരെയുള്ള എൻ്റെ വിശ്വാസം.
ഇതുവരെ ഉണ്ട്. അതെ, അതെന്ന് വെച്ചാൽ ആ ഒരു ക്വസ്റ്റ്യൻ സജീഷ് ചേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആർക്കായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരിക്കും.
അതെ, അതേപോലെ എൻ്റെ ജീവിതത്തോട് എൻ്റെ ജീവിതം കണ്ട് അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഭാര്യയായിട്ടുള്ള രണ്ടുപേരുമാണ്. ആ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഒരേ സ്ഥാനം തന്നെയാണ്.
അതുകൊണ്ട് കൊല്ലണ്ട, കൊല്ലുന്നില്ല. അപ്പൊ അതാണ് ആൻസർ.
എന്തായാലും ആ ചോദ്യം ചോദിച്ച ആൾക്കാർക്കുള്ള മറുപടിയാണിത്.
ആ ചോദ്യം ചോദിച്ച ആള് ആരോ ഇരുന്ന് ആലോചിക്കുക. മേ ബി ലൈഫിൽ ഇതുപോലൊരു സിറ്റുവേഷൻ ആരും പോലും വരാതിരിക്കട്ടെ.
അതെ, തീർച്ചയായും.
വരുമ്പോ എന്താ പറയാ, പണ്ടുള്ളവർ പറയുന്ന മാതിരി പുറത്തുനിന്ന് കാണാൻ നല്ല രസമായിരിക്കും, ഉള്ളിൽ അനുഭവിക്കുന്നവർക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ.
അതെ
അപ്പൊ അതിലെത്താതിരിക്കട്ടെ ആരും.
അതെ
അപ്പൊ അതാണ് ആൻസർ, അതിലങ്ങ് തൃപ്തിപ്പെടുക.
അതെ. നമ്മൾ Q&A പറയാൻ വേണ്ടി ഇരുന്ന സമയത്ത് മഴ പെയ്ത്, നല്ല മഴയാണ്.
മഴ പെയ്തു.
മഴ അങ്ങനെ നല്ല മഴ പെയ്ത് ചെറുതായിട്ട് തോർന്ന സമയമാണ്. അപ്പൊ നമ്മളെന്തായാലും ആ ഒരു മൂഡിൽ അങ്ങ് പറയാന്ന് വിചാരിച്ചാ.
അതെ. ഇപ്പൊ പിന്നെ എന്റെ നാട് ചോദിച്ചിട്ടുണ്ട് അതിനെ കുറെ പേര്.
അപ്പൊ അതിന്റെ ആ അതെ നാട് ആ
പിന്നെ എന്റെ നാട് കൊയിലാണ്ടി, കൊയിലാണ്ടി അറിയണ്ടാവും വിചാരിക്കുന്നത്, ഉമ്പള കൊയിലാണ്ടി.
ഇമ്പടെ ഇമ്പള കൊയിലാണ്ടി. അതെ,
കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി പന്തലായനി പുത്തലത്ത് കുന്ന് എന്നറിയും. അവിടെയാണ് എന്റെ സ്വന്തം വീട്. റെയിൽവേ സ്റ്റേഷന്റെ അടുത്താട്ടോ. കൊയിലാണ്ടിക്കാരൊക്കെ ഉണ്ടെങ്കിൽ മായ മുറ്റം ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാരും.
നമ്മളെ വാടക വീടിന്റെ മഴ ഇപ്പൊ ചെറുതായിട്ടേ ഉള്ളൂ, ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങിയതാണ്.
കുറച്ച് മഴ പോയിട്ടോ. പിന്നെ ഒരു ക്വസ്റ്റ്യൻസ് ആണേ, നിങ്ങളോട് തന്നെ പറയാലോ, മോളെന്താ വിളിക്കാറ്, മക്കള് എന്നെ എന്താ വിളിക്കാറ്, മോനെന്താ അല്ല മോളെന്താണ് സജീഷ് ചേട്ടനെ വിളിക്കാറ്?
സാധാരണ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ അതെ നിങ്ങൾ ഡാഡി മമ്മി എന്നായിരിക്കുമല്ലോ ഓരോരുത്തർ വിളിക്കുന്നത്.
ഡാഡി മമ്മി,
ഞങ്ങൾ പക്ഷേ അച്ഛൻ അമ്മ.
അച്ഛനമ്മ. അതെ.
അത് തുടക്കത്തിലായത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഒരു വർഷം ഏകദേശം സമയമുണ്ടായിരുന്നു. ഉറപ്പിച്ചതിന് ശേഷം, പ്രതിഭയെ ഞാനായിട്ട് ഉറപ്പിച്ചതിന് ശേഷം ഒരു വർഷം സമയമുണ്ട്. പക്ഷേ ആ കണ്ടുമുട്ടിയ ആ സമയം തൊട്ട് തന്നെ മക്കള് പ്രതിഭയെ അമ്മയെന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇപ്പം ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ദേവു അതേപോലെ തന്നെ അച്ഛൻ തന്നെയാണ്. അത് അതിൽ കൂടുതലൊന്നുമില്ല. ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളൊരു ഫാമിലി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം അച്ഛൻ അമ്മ അത് തന്നെയാണ്, അതിലൊരു മാറ്റവും കാര്യമൊന്നുമില്ല. അത് അങ്ങനെ തന്നെ വിളിച്ചു പോകുന്നുണ്ട് ഇപ്പോൾ.
പിന്നെ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും നിങ്ങൾ എന്നെ കണ്ടുമുട്ടിയതും കല്യാണം
നിങ്ങളിത് മൊത്തം കുടുംബം കലക്കിയിട്ട് അടങ്ങുന്ന കണ്ടുമുട്ടി എന്ന് പറയുന്നത് അതെ അതെ, അത് ഇപ്പം ശരിക്കും അങ്ങനെ തോന്നുന്നുണ്ട്.
കണ്ടുമുട്ടണ്ടാന്ന് ഇടയ്ക്കിടയ്ക്ക് തോന്നിപ്പോന്നിരിക്കുന്നേ, മുട്ടണ്ടാ
അത് വളരെ അവിചാരിതമായിട്ട് ഇവിടെ കോളേജിൻ്റെ ഇത് ഇവിടെ ആ സമയത്ത് എനിക്കൊന്ന് എം എഡ് കഴിയാനായി തോന്നുന്നു അല്ലേ, എക്സാം എന്തോ സമയത്താണ്.
എമ്മുണ്ട്. ഓ ഓ
അപ്പോൾ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയതാണ്. കോളേജിൻ്റെ അടുത്ത് തന്നെ അവിടെ ഒരു എന്താ അതിൻ്റെ പേര്, ലളിതകലാ അക്കാദമി എന്തോ സംഭവം ഉണ്ട് അതിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ പോയ സമയത്ത് ഒരു പരിപാടിയിലൊക്കെ യാദൃശ്ചികമായി കണ്ടു വന്ന് എന്നോട് സംസാരിക്കുന്ന സജീഷ്, ഞാൻ പ്രതിഭയാണ്, കൊയിലാണ്ടിയാണ് എന്ന് പഠിക്കുന്ന കാര്യം. നമ്മൾ സാധാരണ എല്ലായിടത്തും പോകുന്ന പോലെ തന്നെ ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ടാവില്ലേ.
നല്ല സജീഷ് ചേട്ടൻ വിചാരിച്ച പാവം നല്ല സ്വഭാവമായിരിക്കുമല്ലോ
സുരേഷ് ഗോപി ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ കയറി ഇറങ്ങി പോയതുകൊണ്ട് ആ സമയത്ത് അങ്ങനെ അതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഫേസ്ബുക്കിൽ കൂടി തന്നെ ഇങ്ങനെ ഞാൻ അന്ന് കണ്ട ആളാണ്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിലേക്ക് എത്തി. പിന്നെ പ്രതിഭേനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ പറ്റി, പ്രതിഭ എങ്ങനെയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഏതോ ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നി ഇതാണ് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് എൻ്റെ തലയിൽ വരച്ച വര ചിലപ്പോൾ ഇതായിരിക്കും എന്നുള്ള രീതിയിൽ തോന്നി തുടങ്ങി.
നിന്റെ തലയിലേക്ക് തന്നെ ഉള്ളത്.
അപ്പോൾ ഞാൻ തന്നെയാണ് ശരിക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞത്, എന്നാൽ നമുക്ക് രണ്ടാൾക്കും ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാൾക്കും പല രീതിയിലുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ഒരു കുടുംബം എന്നുള്ള രീതിയിൽ നിൽക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഞാൻ സംസാരിച്ചു. നമുക്ക് ഒന്നിച്ചാൽ എന്താ ആ രീതിയിൽ സംസാരിച്ചു. അപ്പോൾ പ്രതിഭ പെട്ടെന്നൊരു ആൻസറൊന്നും തന്നില്ല, മോളുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ
അത് ആ ക്വസ്റ്റ്യൻ ഇതിലൂടെ അങ്ങ് പോട്ടോ. ഒരാൾ ചോദിച്ചിട്ടുണ്ട് എതിർപ്പുണ്ടായിരുന്നോ, പിന്നെ ആ കല്യാണത്തിന്റെ പറഞ്ഞപ്പോ ഒരുപാട് എതിർപ്പുണ്ടായിരുന്നേ. എതിർപ്പുണ്ടായിരുന്ന വെച്ചാൽ കല്യാണം കഴിക്കുന്നതിനുള്ള എതിർപ്പല്ല, കാരണം രണ്ടുപേരെ അവസ്ഥകൾ അറിയാലോ.
അതെ അതെ.
അവരെ വീട്ടിൽ നിന്ന് അവരെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോ അവർക്ക് രണ്ട് മക്കള്, എനിക്കൊരു മോള്, ഇത് ഇവര് തമ്മിൽ ഒത്തുപോകുമോ എന്നുള്ള പ്രശ്നം, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും.
പിന്നെ അല്ല അതെ അങ്ങനെ പല പ്രശ്നം. ഇപ്പൊ നിങ്ങളിപ്പോ ഞങ്ങളുടെ ചാനലിന്റെ താഴെ കുറേ നെഗറ്റീവ് കമന്റ് ഇടുന്ന അതേ പ്രശ്നങ്ങൾ തന്നെ ആൻസൈറ്റി തന്നെ ബന്ധുക്കൾക്കുണ്ടായിരുന്നു, അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കമന്റ് അതെ ആങ്സൈറ്റി തന്നെ നമ്മളെ ബന്ധുക്കൾക്കൊക്കെ കേട്ടോ.
അപ്പൊ അതിന്റെ ഒരു പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും.
അതെ, പലരും അപ്പൊ എന്താ വേറൊന്നും കൊണ്ടല്ല, കാരണം എന്താണെന്ന് വെച്ചാല് നിങ്ങളിത് വലിയൊരു ബാധ്യത തലയിലെടുത്ത് വെക്കുകയാണല്ലോ, അല്ലെങ്കിൽ ഓരോ വലിയൊരു ബാധ്യത തലയിലെടുത്ത് വെക്കുകയാണോ, ഇത് മുന്നോട്ട് പോവോ ബുദ്ധിമുട്ടാവൂലേ എന്നൊക്കെ ഉള്ളത്.
അതെ അതെ അതെ.
മഴ പെയ്യുന്നുണ്ട്.
അപ്പൊ അത് അവരെ ആക്സെപ്റ്റ് ചെയ്യുകയോ എന്നുള്ളൊരു പ്രശ്നമായിരുന്നു. അതായത് പ്രത്യേകിച്ച് മക്കൾ എങ്ങനെയാണോ അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള, ഇപ്പുറത്തെ സൈഡിലേക്ക് നല്ലോണം നമുക്ക് കാണുള്ളൂ.
അതെ,
അപ്പോൾ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു പ്രശ്നമായിരുന്നു അവർക്കും ഉള്ള ആ ഒരു ആൻസൈറ്റി. പക്ഷേ എന്തോ ചിലപ്പം ദൈവം വിചാരിച്ചതായി കൊണ്ടാവാം. പിന്നീട് ഞങ്ങൾ മക്കളായിട്ട് സംസാരിച്ചു. പ്രത്യേകിച്ച് പ്രതിഭ മോള് വലുതാണല്ലോ.
മോളുണ്ടല്ലോ, മോള് കുറച്ച് വലുതാണല്ലോ, അപ്പൊ ഓളെ സമ്മതാണല്ലോ നമുക്ക് വേണ്ടത്.
അപ്പം അതെ അതെ
മറ്റവര് പിന്നെ ചെറുതായതിനെ കൊണ്ട് അവരെന്ത് പെട്ടെന്ന് തന്നെ ആക്സെപ്റ്റ് ചെയ്യും.
ആക്സെപ്റ്റ് ചെയ്യും.
അപ്പൊ ഓളതായിരുന്നു. പക്ഷെ ഓളെ എനിക്ക് എന്തോ ഞാൻ പറഞ്ഞില്ലേ, ഇവര് മൂന്ന് പേര് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഒരു ഭയങ്കര ഒരു അഭിമാനമാണ്. കാരണം ഓല് മൂന്നാളും ഭയങ്കരമായിട്ട് അതിന് സമ്മതം മൂളിന്ന് മാത്രല്ല ജീവിക്കുന്നതും.
അതെ, ഇപ്പൊ ശരിക്കും ഞങ്ങൾ വളരെ ഹാപ്പിയായി നിൽക്കുന്നതിന്റെ ഒരു കാര്യം അതാണ്.
അതെ,
കാരണം മക്കള് ഹാപ്പിയാണ് അത്രയും.
ഞങ്ങള് വേണമെന്നില്ല ശരിക്കും, ഓൽക്ക് മൂന്നാൾക്ക് ഒരു മൂന്നാള് മതി എന്നുള്ള അവസ്ഥയായി.
അത് അതെ അതെ, ഓരോ മൂന്നാളും മതി എന്നുള്ളതാണ്. അപ്പൊ ഏത് ദിവസമാണെങ്കിലും ഞങ്ങളെ അടുത്തില്ലാത്ത സമയത്തും അവര് ഭയങ്കര ഒരു ചേച്ചിയും അനിയനും എല്ലാം ആയിട്ട് നിൽക്കുന്ന നമ്മൾ ആ ഒരു ലെവലിലെത്തിക്കുക.
അതെ,
അതെന്തോ ഒരു ഭാഗ്യമാണ് ശരിക്കും. ഒരു ഇത്രയും പെട്ടെന്ന് തന്നെ ചിലപ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇതേപോലെ കല്യാണം കഴിച്ച ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ മക്കളിങ്ങനെ മിങ്കിളായി.
മാതൃകയാട്ടോ അത്, നിങ്ങൾ കല്യാണം കഴിച്ചോളി. അപ്പൊ ഇരുന്ന് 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 അടുത്ത ക്വസ്റ്റ്യൻ എത്തി. അടുത്ത ക്വസ്റ്റ്യൻ വെച്ചാൽ വായിച്ചു തന്നെ തരട്ടോ, കുറച്ച് നല്ല ക്വസ്റ്റ്യൻ. എന്താ വെച്ചാൽ എന്തായാലും പറഞ്ഞോൽക്കും കേട്ടോൽക്കും ഒക്കെ കേൾക്കാലോ.
അതെ അതെ, കുറെ നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ.
മൂന്ന് മക്കളുടെയും പോസിറ്റീവ് നെഗറ്റീവ്.
അവരൊന്ന് പറഞ്ഞിട്ട് പോയാൽ പോരെ അതില്.
ആ അതെ, മൂന്ന് മക്കളെയും പോസിറ്റീവ് എന്ന് പറയുന്നത് ഞാനിപ്പം പറഞ്ഞ തന്നെ അതുപോലെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ആട്ടോ.
അതെ, ആ ഒരു കാര്യം തന്നെയാണ് പോസിറ്റീവായിട്ട് തോന്നുന്നത്. ആ ഒരു ആക്സെപ്റ്റൻസ് അത് ഭയങ്കര പോസിറ്റീവാണ് എന്ത് കാര്യമാണെങ്കിലും
അതെ, ഏച്ചി ഏട്ട അല്ല ഏച്ചി അനിയന്മാര് തമ്മിലുള്ള ഈ ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അതാണ് ഓലെ ഏറ്റവും വലിയ പോസിറ്റീവ്.
വലിയ പോസിറ്റീവ്. അതെ
എനിക്ക് എന്റെ കുഞ്ഞു 2 ദിവസം മുന്നേ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പോകുമ്പോ സിദ്ധുവിനെയും കുഞ്ഞുവിനെയും കൂടി പറഞ്ഞയക്കുമ്പോ ഞാൻ കുഞ്ഞുവിനെ ഏൽപ്പിക്കും, സിദ്ധുവിന്റെ കാര്യങ്ങളെല്ലാം നോക്കണം കേട്ടോ, കാരണം എപ്പോ ആയാലും നിന്നെയാ വിളിക്കുക, നമ്മളെ അനിയന്റെ പ്രശ്നം വന്ന.
അതെ
അപ്പൊ ഇവര് തെറ്റുന്ന സമയത്ത് ആ ഓന്റെ കാര്യം ഞാൻ നോക്കൂലെന്നൊക്കെ പറയും, അടിയുണ്ടാക്കുക. അപ്പൊ ഓൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ അതിന് ഓനെ നോക്കൂല, ഞാൻ എന്താ എന്റെ ഏച്ചിനോട് അങ്ങ് പറഞ്ഞോളൂന്ന്. അപ്പൊ ആ കേട്ട മാത്രമേ ഞാൻ ഉള്ളില് എനിക്ക് ഭയങ്കര സന്തോഷമായി. അതെന്ന് വെച്ചാ അവര് നമ്മളില്ലാത്ത കാലത്ത് അവരൊരുമിച്ച് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നതാണ് നമ്മള്. അപ്പൊ ഓലിങ്ങനെ പറയുമ്പോ എത്രത്തോളം അവർക്ക് അത് സ്വന്തം എന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പൊ അതെ
അതെ, അവര് അതാണ് വലിയ കാര്യം. അതായത് നമ്മള് അച്ഛൻ അമ്മ എന്നുള്ള രീതിയിൽ മൂന്ന് പേരെ അക്സെപ്റ്റ് ചെയ്തല്ലോ, അത് തന്നെ വലിയൊരു, അതാണ് അവരുടെ പോസിറ്റീവ് കാര്യം.
അതെ.
പിന്നെ ഞങ്ങളുടെ അതായത് അടുത്ത അതിന്റെ കൂടെ തന്നെ ചോദിച്ച ചോദ്യമാണ്,
ആ സജീഷ് ഏട്ടന്റെ നെഗറ്റീവ് പോസിറ്റീവ് ചേച്ചി പറയൂ.
അതിപ്പോ എൻ്റെ നെഗറ്റീവ് എന്ന് പറഞ്ഞാല് ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ.
നെഗറ്റീവ് ഞാനൊന്ന് പറഞ്ഞിരട്ടെ.
ഓ
സജീഷ് ഏട്ടനെ നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാല് പെട്ടെന്ന് ഫീൽ ചെയ്യും. ഫീൽ ചെയ്തിട്ട് ഞാൻ ഇവിടുന്ന് കളിയാക്കലുണ്ട്, ഓടിപ്പോയിട്ട് പിന്നെ മിണ്ടൂല.
അത് വലിയൊരു നെഗറ്റീവാ. എന്താക്കിന്ന് വെച്ചാല് അകത്ത് പോയി പിന്നെ കുറേ നേരം പിന്നെ സതീഷേട്ടന് ചുറ്റുവട്ടത്തിലൊന്നും കാണൂല. അത് ചിലപ്പോ ഞാൻ അമ്മ തമാശക്കായിരിക്കും, സതീഷേട്ടൻ അത് പെട്ടെന്ന് ഫീൽ ചെയ്യും. അപ്പം പിന്നെ അകത്ത് പോയി ഇരുന്നിട്ട് പിന്നെ അത് സോൾവ് ആക്കുന്നവരെ പിന്നെ ഞങ്ങള് ഭക്ഷണമായാലും എന്തായാലും അതൊന്ന് സോൾവ് ആയി കിട്ടിയാലോ ഓക്കെ.
നെഗറ്റീവ് എന്ന് പറയാൻ കുറച്ചുണ്ടാവുള്ളൂ, പോസിറ്റീവ് പറഞ്ഞു കൊടുക്കണ്ട, അതെല്ലാം ആൾക്കറിയാം. അതെന്നല്ല നമുക്കിവിടെ ഇങ്ങനെ
പോസിറ്റീവ് ഞാൻ പറഞ്ഞില്ലേ, ഈ മക്കളെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എന്താ പറയാ ആക്സെപ്റ്റ് ചെയ്തത് അതെനിക്ക് ഭയങ്കര ഇതാ. കാരണം നിങ്ങളിങ്ങനെ നെഗറ്റീവ് കമന്റ്സിലും ഇതിലൊക്കെ പറയുക, പിന്നെ ലിൻ സിസ്റ്ററെ പോലെ എന്നെ സ്നേഹിക്കുകയോ അല്ലെങ്കിൽ അതുപോലെ കാണുക. എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് വെച്ചാല് എങ്ങനെയാണ് എൻ്റെ ഭർത്താവ്, ഞാൻ പാസ്റ്റ് എനിക്കുണ്ടായിരുന്നു എന്നുള്ളതോ സതീഷേട്ടൻ്റെ പാസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളതോ അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടേ ഇല്ല. ഇനി അതുകൊണ്ട് എനിക്ക് അഭിനയിക്കേണ്ടി വരും, സ്നേഹം പിടിച്ചു പറ്റുക അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. എനിക്ക് എങ്ങനെ ഒരു പാർട്ട്ണർ എങ്ങനെയാണ് സതീഷേട്ടൻ കണ്ടതെന്ന് കാണുന്നത് വെച്ചാൽ അതേ അധികാരം അതേ എല്ലാം തന്നെ, അതിലൊരു ഇത്തിരി കുറവ് പോലും തോന്നാണ്ട് പിന്നെ എനിക്ക് തരലുണ്ട്. പിന്നെ അതേപോലെ തന്നെ എല്ലാ കാര്യവും ചോദിക്കും, എന്ത് കാര്യങ്ങളാണെങ്കിലും അതൊരു ചെറിയൊരു ഞാനെങ്ങനെ പിന്നെ ചോദിക്കാണ്ട് ചെയ്യും കേട്ടോ. സതീഷേട്ടനാണെങ്കിൽ എന്ത് കാര്യവും ചോദിച്ചിട്ടാ ചെയ്യുക. അങ്ങനെ പിന്നെ അത് ചെയ്യല്ലേ, ഇത് വാങ്ങല്ലേ, അത് കുഞ്ഞുങ്ങളെ കാര്യങ്ങളായാലും സ്കൂളിൽ ചേർക്കുന്ന കാര്യമായാലും എന്ത് കാര്യമായാലും എനിക്ക് തരേണ്ട പരിഗണന എനിക്ക് എപ്പോഴും അതാണല്ലോ ഏറ്റവും വലിയൊരു കാര്യം. നമ്മള് ഒരിക്കൽ പോലും നമ്മള്
50 പൈസ മുട്ടായി എത്ര കേട്ടോ.
അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടാവില്ല, എനിക്ക് എന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ പിന്നെ ഞാൻ എന്തിന്, ആ ഒരു ഇതില്ല. അതുകൊണ്ട് തന്നെ എനിക്കും ഞാൻ ഇന്ന് വരെ ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് തന്നെ ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് എന്റെ വീട്ടിൽ പോയിട്ടില്ല.
അതിന്റെ അതെ അല്ലേ, അതെ, അതിന്റെ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാല് ഇപ്പൊ ഇവള് പറഞ്ഞില്ലേ ഇങ്ങനെ ഒരു ഞാൻ കല്യാണം ഈ ഇപ്പം പ്രതിഭയായിട്ട് കല്യാണം തീരുമാനിച്ച സമയത്ത് നമ്മളൊരു ആദ്യം ഒരു ഇങ്ങനത്തെ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇപ്പൊ സാധാരണ ഒരു കല്യാണം അല്ലല്ലോ.
അത് പറയാം
അപ്പോൾ ഈ ഒരു കല്യാണത്തിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ ഞാൻ മെന്റലി ആ ഒരു പ്രിപ്പയർ ചെയ്തെന്നുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇനിയിപ്പം ഇനി വരുന്ന എൻ്റെ പാതിയായിട്ട് വരുന്ന അവരെ ഞാൻ എങ്ങനെയാണോ ഒരു ഭാര്യയെ സ്നേഹിക്കേണ്ടത് അതുപോലെ തന്നെ നമ്മൾ കെയർ ചെയ്യണം, അതുപോലെ തന്നെ കാണുന്നുള്ള ആ ഒരു മെന്റലി ഞാനത് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചിലപ്പം ഞാനിത് എന്നെ ഇതാക്കി പറയുന്നതല്ല, അതുകൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ എൻ്റെ ആ നാച്ചുറൽ അങ്ങനെ തന്നെ വന്ന് അത്
തോന്നിയിട്ട് പോലുമില്ല അല്ലേ ശരിക്കും. അങ്ങനെയല്ല ഞാൻ വെച്ചാല് അതേപോലെ തന്നെ നമ്മള് പിന്നെ പോസിറ്റീവ് എന്ന് പറയുന്നത് സതീഷേട്ടനും ഞാനും ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് 2 കൊല്ലായി. പിന്നെ ഞാൻ ഒന്നാമത് നമുക്ക് രണ്ടുപേർക്കും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് വരെ എന്റെ വീട്ടിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് നിന്നിട്ടില്ല. ഒറ്റ ഡേ എങ്ങാനല്ലേ ഞാൻ നിന്ന് ആകെ ഒരു ഡേ.
എന്ത് ചെയ്യാനാ, ഞങ്ങ പോയി നിന്നോ പോയി നിന്നോ എന്ന് പറയും, എന്നാലും പോയി നിൽക്കില്ല.
പിന്നെ അതെന്ന് വെച്ചാ ആ ഒരു ഇതുണ്ട്. ഞാൻ എങ്ങാനും പോയിക്കോന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമിക്കും. ഓർന്ന് പറയണോ?
ഞാൻ ഇടയ്ക്ക് വിചാരിക്കും ഇനി പോകണ്ടെന്നൊക്കെ പറഞ്ഞാൽ എന്നാ പിന്നെ എന്നാലും പോകുമെന്ന് വിചാരിക്കും, എന്നാലും പോകില്ല.
ആ എന്നാ ഇനി പോയിക്കോ, നിങ്ങള് പോയിക്കോന്ന് അറിഞ്ഞില്ലേ?
അതാണ് ഒരു പ്രശ്നം.
അപ്പൊ അതാണ് പോസിറ്റീവ് ഞാൻ പറഞ്ഞത് തന്നെ, നെഗറ്റീവ് പറഞ്ഞ തന്നെ. എന്റെ പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞത്.
പ്രതിഭയുടെ പോസിറ്റീവ് എന്ന് പറയുന്നത് പ്രതിഭ ഭയങ്കര ജെനുവിനാണ്.
എല്ലാ കാര്യത്തിലും
ഒന്നും വാങ്ങി തരൂലേ?
എനിക്കത് ഫീൽ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന കാര്യത്തിനാണെങ്കിൽ ആ ഒരു അത്രയും ജെന്യുവനായിട്ട് സത്യസന്ധമായി ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യും. അത് ചിലപ്പം ഇല്ല, അപ്പോൾ അങ്ങനെ എന്തായി കഴിഞ്ഞു എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുന്ന എല്ലാ കാര്യമാണ്.
അഭിനയിക്കൂല.
ഇപ്പം മക്കളോടുള്ള സ്നേഹമാണെങ്കിലും ഇപ്പം എന്നോടുള്ള കാര്യമാണെങ്കിലും നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ആ ഒരു സത്യസന്ധമായി ചെയ്യുന്നതിൻ്റെ ഒരു നമുക്ക് ആ ഫീലിംഗ് ഉണ്ടാവും. അതാണ് വലിയൊരു. പിന്നെ എന്ത് ടെൻഷനും കാര്യം ഉണ്ടെങ്കിലും
ടെൻഷൻ ഭ്രാന്ത് നെഗറ്റീവ് അതായിരിക്കും അല്ലേ?
നെഗറ്റീവ് എന്ന് പറയാനുള്ളൊരു കാര്യം അതാണ്. ഈ ചിലപ്പോൾ റോഡ് പോയി ഒരു ബൈക്ക് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അയ്യോ അവന് പോയി വീണിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റും, ആ രീതിയിൽ ആങ്സൈറ്റി ഉള്ള ഒരാൾ. അപ്പം അതുകൊണ്ട് എന്നോട് തന്നെ ബൈക്കിൽ പോകുന്ന സമയത്ത് ഇടയ്ക്ക് എൻ്റെ ബൈക്കിൽ ഇങ്ങനെ പിടിച്ചു വെക്കും, ഇത്ര സ്പീഡ് പോകല്ല, ഇത്ര സ്പീഡ് പോകല്ല. അപ്പം അങ്ങനെയുള്ള ഒരു ആൻസൈറ്റി കുറച്ച് കൂടുതലായിട്ടുള്ളൊരു
അല്ല, അത് ശരിക്കും സഹിച്ചത് പറഞ്ഞാൽ എന്റെ നെഗറ്റീവാണ്. അത് എനിക്കും തോന്നലുണ്ട്. കാരണം എനിക്കൊന്നും അടി ഉണ്ടാക്കും.
അത് ഞാൻ അതിൻ്റെ പേരിൽ നമ്മൾ അധികം പ്രശ്നം അടി ഉണ്ടാക്കലുണ്ട്. ഈ ആൻസൈറ്റി കുറച്ച് കൂടുതലാണെന്നുള്ളത്
എനിക്ക് എന്തെങ്കിലും കേട്ടാല് അതെന്റെ ആരായാലും ഞാൻ ആകെ ഡൗൺ ആയി പോകും. ഡൗൺ ആയി പോകുന്ന വെച്ചാൽ ഇവരെ ധൈര്യം കൂടി ഞാൻ ഇല്ലാണ്ടാക്കും.
അതാണ് എൻ്റെ പ്രശ്നം.
അതാണ്.
ഞാൻ എൻ്റെ ധൈര്യം ഇല്ലാണ്ടായി കളയും. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ. അതിൻ്റെ കൂടെ എനിക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഓ ഉണ്ട്, എന്തോ ഒരു ക്വസ്റ്റ്യൻസ് കൂടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ,
ആ രണ്ടാളെയും കൂടി ഇത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നല്ലൊരു ക്വസ്റ്റ്യൻ ആട്ടോ. ഇവരെ പേര് പറയാ, കാരണം ഇവര് നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തും കൊണ്ടിരുന്ന ഒരാളാണ്. പ്രവീണ 409 എന്നാണ് കാണുന്നത്.
പ്രവീണ ചേച്ചിയാണെങ്കോ അനിയത്തിയാണോ എന്നറിയില്ല.
ഒരുപാട് thanks. കാരണം ഞാൻ ഒരുപാട് നെഗറ്റീവ് കമന്റിന്റെ താഴെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരാളെ കണ്ട് ഒരുപാട് കണ്ടതിനെ കൊണ്ടാട്ടെ ഈ പേര് ഞാൻ ഓർമ്മിച്ചു വെച്ചത്.
എന്തായാലും
ഒരെണ്ണം ഇട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരുപാട് നെഗറ്റീവ് കമന്റ് കാണുന്നു, അതും ഒരാവശ്യമില്ലാത്ത കമന്റുകൾ. പിള്ളേരെ കൊണ്ടുപോയാ കുറ്റം, കൊണ്ടുപോയില്ലേ കുറ്റം, റൊമാൻസ് കൂടുതൽ, ഇതൊക്കെ കാണുമ്പോൾ എന്തു തോന്നുന്നു?
ഇത് കാണുന്ന സമയത്ത് ആദ്യമൊക്കെ നമുക്ക് അത്, കാരണം യൂട്യൂബ് തുടങ്ങിയ സമയത്ത് കാണുന്ന സമയത്ത് വല്ലാത്തൊരു ഇറിറ്റേഷൻ ആയിരുന്നു.
അതെ,
കാരണം ഞാനൊന്നും ഒരിക്കലും യൂട്യൂബിൻ്റെ
സങ്കടമായിരുന്നു കേട്ടോ, കരയേ അതിന്റെ മുകളിൽ നമ്മളെ കുടുംബം കലങ്ങിപ്പോകുമോ നമ്മൾ വിചാരിച്ചു.
അത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും യൂട്യൂബിന് ഞാനൊന്നും ഒരിക്കലും ലൈഫിൽ യൂട്യൂബിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്ന ശീലമൊന്നും ഇല്ലായിരുന്നില്ല.
ഇല്ല,
കമൻറ്റ് വായിക്കുന്ന പോലും ശീലമില്ലായിരുന്നു. നമ്മളെന്താ വീഡിയോ ആണ് വീഡിയോ കണ്ടു പോകുന്നൊരു രീതിയിലായിരുന്നു.
ഏറ്റവും സങ്കടം തോന്നുന്ന വെച്ചാലേ നമ്മള് ചെയ്യാത്ത കാര്യങ്ങൾ മനസ്സിൽ ചിന്തിക്കാത്ത കാരണം നമ്മൾ തുറന്ന പുസ്തകം മാതിരിയാണ് നമ്മളെ യൂട്യൂബ്.
അപ്പൊ നമ്മളെ സ്വന്തം വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടുന്ന സമയത്താണല്ലോ നമ്മളതിനെ കുറിച്ച്. അതെ
പലരും പറയലുണ്ട് കുറച്ച് മറച്ച് വെക്കണം, പുറത്ത് കാണിക്കണം, ബാക്കി പുറത്ത്.
അതെ,
പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അറിയാലോ, ഞങ്ങളെ സങ്കടവും സന്തോഷമൊക്കെ നമ്മൾ തുറന്ന് കാണിക്കുന്നതാണ്, ഒരു ഇതുമില്ലാതെ.
അതേപോലെ ഇടുന്ന സമയത്ത് ആൾക്കാർ
അപ്പൊ അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മളോട് പറയുന്ന നെഗറ്റീവ് കമന്റ് കാണുന്ന സമയത്ത് അത് ഭയങ്കര എനിക്ക് തുടക്കത്തിലൊക്കെ സങ്കടവും ടെൻഷനും സങ്കട കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ഞാൻ എന്താ വെച്ചാൽ നെഗറ്റീവ് ഇങ്ങനെ കമന്റ് വരുന്ന സമയത്ത് ആ നെഗറ്റീവ് കമന്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കും. ആ ഓപ്പൺ ആക്കി നോക്കുന്ന സമയത്ത് സ്റ്റാർട്ടിങ് 200 വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ 200-ന് നെഗറ്റീവ് ഇട്ട ഒരാളായിരിക്കും.
അതെ അതെ.
അപ്പൊ അവർക്കുള്ള അസുഖം നമുക്ക് മനസ്സിലാവും. അപ്പൊ അത് ഇതിലെ കേട്ട് ഇതിലെ പോട്ടേന്ന് വിചാരിക്കും.
അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ഇവളോട് പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് നമ്മളൊരിക്കലും,
പിന്നെ എൻ്റെ മക്കളെ എന്നെ കുത്തി പറയുന്ന കമന്റിന് സത്യം പറയാലോ ഞാൻ കൊടുക്കലുണ്ട് തിരിച്ച്, നിങ്ങൾ എന്നെ കാണലുണ്ടാവും.
അതെ, അത് തീർച്ചയായിട്ടും കൊടുക്കേണ്ടതാണ്.
പിന്നെ അത്ര വലിയൊരു വിശാല മനസ്സൊന്നും എനിക്കില്ല. കാരണം പിന്നെ നീ അങ്ങനെ അടി, നീ തുള്ളുന്നടി, അങ്ങനെ അടി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എനിക്ക് തോന്നുന്ന രീതിയിൽ ഞാൻ നമ്മളിതാക്കുന്നത് അങ്ങനെ മാത്രം. പിന്നെ ഒരാളാ.
ഞങ്ങളെ ലൈഫ് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഇല്ല, ഒരിക്കലും ഇല്ല.
അതെ, ഓരോ നിമിഷവും എൻജോയ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന അത്രയ്ക്ക് വയസ്സായി എന്നൊന്നും ഞാൻ തോന്നുന്നില്ല.
ഞങ്ങൾ എന്നും ഇതുപോലെ തന്നെ ആയിരിക്കും.
ഞങ്ങ
പിന്നെ പ്രായമാകുന്ന സമയമല്ലേ, നമുക്ക് അന്നേരം നോക്കാം, അത് ആ സമയത്ത് നോക്കാം.
അന്ന് അപ്പം നോക്കാം, പ്രായമായാലല്ലേ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടില്ലേ?
അതെ അതെ, ആ സമയത്ത് നോക്കാം. ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയായിരിക്കും.
അതെ ആയിരിക്കും. അപ്പൊ എല്ലാരും നമ്മളെ Q&A next part വരും.
അപ്പോൾ Q&A ഇത്, അതെ, ഇത് ഒരുപാട് ക്വസ്റ്റ്യനുള്ളതുകൊണ്ടാണ് ഇതൊന്നും തീർക്കാൻ പറ്റില്ല.
ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ഇത് തന്നെ ഒരു ലോങ് വീഡിയോ തന്നെയാണ്. എന്നാലും നിങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കറക്റ്റായിട്ടുള്ള ആൻസർ കിട്ടിയെന്ന് തോന്നുന്നു.
അതെ,
എന്തായാലും അടുത്ത Q&A കൂടി കാണണം, എന്നാലാണ് നമ്മൾ പൂർണ്ണമാവുള്ളൂ. അതുവരെ ആർക്കെങ്കിലും ബാക്കി ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഇട്ടോളൂ, നമ്മൾ അടുത്തതിൽ ഉൾപ്പെടുത്താം.
ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടട്ടോ.
അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.